നമസ്കാരം, Sreeni Alakode. ഒരു വാഗണർ കാർ കണ്ടോ? ഒരു നീല കളറ്, നല്ല രസമുണ്ട് കാണാൻ അല്ലേ? സമ്മാനമായി കൊടുക്കുന്നതാണ്. ആർക്കെങ്കിലും വേണം? വേണമെങ്കിൽ ഇങ്ങോട്ടേക്ക് വന്നു, ഒന്നും ആലോചിക്കാനില്ല, ഇതുള്ളതാണ്. കാറ് കാണിച്ചിട്ട് നറുക്കെടുക്കാതെ പോയില്ല. കാറ് കാണിച്ചാൽ നറുക്കെടുക്കും. ജൂൺ രണ്ടിനാണ് നറുക്കെടുപ്പ്. ഒന്നും മനസ്സിലായില്ലല്ലേ? ബമ്പർ സമ്മാനമാണ് കാറ്. കൂടാതെ സ്വർണ്ണ നാണയങ്ങൾ മാസം തോറും സമ്മാനം കൊടുക്കുന്നു. എവിടെയാണ് മനസ്സിലായോ? ആലക്കോട് പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ ഓഫറാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇവിടെ ഈ ആലക്കോട് മാത്രമല്ല, ഇവരുടെ എല്ലാ ബ്രാഞ്ചുകളിലും ഇത്തരത്തിലുള്ള ഈ ഓഫറുണ്ട്, ഈ ബമ്പർ നറുക്കെടുപ്പുണ്ട്. അപ്പോൾ ദാ നോട്ടീസ് കണ്ടോ, നീല കളറുള്ള നല്ല വാഗണർ കാറാണ് ബമ്പർ സമ്മാനമായി കൊടുക്കുന്നത്. അപ്പോൾ സാധാരണഗതിയിൽ നമ്മുടെ ഈ നാട്ടിലൊക്കെ ഈ സമ്മാനം കൊടുക്കുമ്പോഴേ ഇങ്ങനെ പരിപാടിയൊക്കെ നടത്തും, ഓഫറൊക്കെ പ്രഖ്യാപിക്കും, ഇന്നാ തീയതി നറുക്കെടുക്കുമെന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ പല സ്ഥലത്തും നറുക്കെടുക്കുന്നത് നമ്മൾ കാണാറില്ല, ആർക്ക് കിട്ടിയെന്നും അറിയാറില്ല. പക്ഷേ ഈ ജോണേട്ടനെ സംബന്ധിച്ചിടത്തോളം ഞാൻ കുറേ വർഷങ്ങളായിട്ട് ഇങ്ങനെ ഈ പുള്ളി ഇങ്ങനെ ബമ്പർ സമ്മാനമൊക്കെ കൊടുക്കാറുണ്ട്. ഈ സമ്മാനം അടിക്കുന്ന ആളെ ഇവിടെ വരുത്തിയിട്ട് അത് മാധ്യമങ്ങൾക്ക് വേണ്ടി പ്രദർശിപ്പിച്ച് അവർക്ക് സമ്മാനങ്ങൾ കൈമാറുന്ന ചടങ്ങ് ഞാൻ പലതവണ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വിശ്വാസ്യതയുടെ ഇരുപത്തി അഞ്ച് വർഷങ്ങൾ പൂർത്തിയാക്കി പടിഞ്ഞാത്ത് മുന്നേറുകയാണ്. ബമ്പർ അടിച്ചിട്ട് കാറ് ഡ്രൈവ് ചെയ്തിട്ട് പോകുമ്പോൾ ശ്രീനി ആ വീഡിയോ കണ്ടിട്ടാണ് ഞാൻ വന്ന് അവിടെ സ്വർണ്ണം വാങ്ങിയത്. അപ്പോൾ നന്ദിയുണ്ട് എന്ന് പറയുന്ന ആ വാക്ക് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് വലിയ സന്തോഷമുണ്ടാകും. അപ്പോൾ സ്വർണ്ണോ വെള്ളിയോ എന്ത് വാങ്ങിയാലും എന്ത് വാങ്ങിയാലും സ്വർണ്ണോ വെള്ളിയോ വാങ്ങിയാൽ നിങ്ങൾക്കതാ ആ എന്ത് വാങ്ങിയാലും ഉണ്ട് കേട്ടോ, ഡയമണ്ട്സ് ഒക്കെ ഉണ്ട്. എന്ത് വാങ്ങിയാലും ഒരു കൂപ്പൺ തരും. ആ കൂപ്പൺ നറുക്കെടുപ്പിലൂടെയാണ് ബമ്പർ സമ്മാന വിജയിയെ കണ്ടെത്തുന്നത്. ആലക്കോട് പള്ളിപ്പെരുന്നാൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ അതിൻ്റെ കലാപരിപാടികളൊക്കെ ഇങ്ങനെ ആഘോഷമായി നടക്കുന്ന സമയമാണ് ഞാൻ ഈ വീഡിയോയുമായിട്ട് വരുന്നത്. എന്തായാലും ഈ ദൃശ്യങ്ങളൊക്കെ നിങ്ങൾ കാണുന്നുണ്ട്, എന്ത് മനോഹരമാണ് രാത്രിയിലെ പടിഞ്ഞാത്തിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാ മാസവും ഗോൾഡ് കോയിൻ സമ്മാനം കൊടുക്കുന്നുണ്ട്, സ്വർണ്ണ നാണയങ്ങൾ സമ്മാനം കൊടുക്കുന്നുണ്ട്, ബമ്പർ സമ്മാനം ജൂൺ രണ്ടിന് നറുക്കെടുക്കുന്നതിലൂടെ ഈ കാറും കൊടുക്കുന്നുണ്ട്. അപ്പോൾ പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ എം ഡിയുടെ ഒരു പ്രത്യേകത, ജോണേട്ടൻ എൻ്റെ സുഹൃത്താണ്, സുഹൃത്തായതുകൊണ്ട് പറയുന്നില്ല, ഈ പൊതുകാര്യങ്ങളിൽ ശക്തമായ ഇടപെടലുകൾ നടത്തി സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി ബിസിനസ് ചെയ്യുന്ന ഒരു വ്യാപാരി നേതാവാണ് ജോണേട്ടൻ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊക്കെ വിശ്വസിച്ച് സ്വർണം വാങ്ങാവുന്ന ഒരാൾ.
ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് മാത്രമല്ല, ഈ ആലക്കോട് ഷോപ്പ് ഇരുപത്തഞ്ച് വർഷം പൂർത്തിയായിരിക്കുകയാണ്. അതുകൂടി പ്രമാണിച്ചാണ് ഞങ്ങൾ ഈ സമ്മാന പദ്ധതി ഏർപ്പെടുത്തിയിരിക്കുന്നത്. കസ്റ്റമേഴ്സിൻ്റെ താല്പര്യങ്ങൾ പരിഗണിച്ച് ഇപ്രാവശ്യം ഇട്ടിരിക്കുന്നത് മാരുതി വാഗണാർ കാറാണ്. മെയ് മുപ്പതാം തീയതി വരെ നമ്മുടെ സ്ഥാപനത്തിൽ നിന്നും ആലക്കോട്, ചെറുപുഴ, പാടിയോട്ടുചാൽ, ഒരു ചീമേനി ഞങ്ങളുടെ ഷോപ്പുകളിൽ നിന്ന് ഏത് ഷോപ്പുകളിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിയാലും സമ്മാന കൂപ്പൺ സൗജന്യമായി കൊടുക്കുന്നു. അത് നറുക്കിട്ട് ഞങ്ങളൊരു വാഗണാർ കാർ സൗജ സമ്മാനമായി കൊടുക്കുകയാണ്. ബമ്പർ സമ്മാനം വാഗണാറാണ്. കൂടാതെ ഓരോ മാസവും സ്വർണ്ണ നാണയങ്ങൾ സമ്മാനമായി കൊടുക്കുന്നു. ഇത് പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ ഒരു ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറാണിത്.
സ്വർണം മേടിക്കാം, അതുപോലെ തന്നെ ബമ്പർ സമ്മാനമായ കാറുമായി തിരിച്ചു പോകാം. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.